أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ അബ്ദുള്ള സാഹിബ് എന്നെ എൻ്റെ വീഡിയോ ഇട്ട് വിട്ട് സംസാരിച്ചതിൽ നിന്ന്, വിമർശിച്ചതിൽ നിന്ന് രണ്ടാമത്തത് ഇതാ ഞാനിവിടെ അവതരിപ്പിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ വീഡിയോ ഇട്ടിട്ടാണ് പേരോട് ഉസ്താദിന് എതിരാണെന്ന് പറഞ്ഞത്. ആദ്യം നിങ്ങളതൊന്ന് കേൾക്കൂ, എന്നിട്ടാക്കാം നമുക്ക് ബാക്കി സംസാരം.
അതിന് ഞാൻ അന്ന് സംസാരത്തിൽ ചോദിച്ചു, ഒരാൾ ഒരു കടയിൽ കയറിയിട്ട് ചായ കുടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോയാൽ അത് കറാമത്താണോ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ഞാൻ ആ പ്രസംഗത്തിൽ ചോദിച്ചത്, ഇത് പറഞ്ഞ ആളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ ഒരാൾ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അയാളോട് ആര് പറഞ്ഞതാ? അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തോട് പോയി ചോദിച്ചിട്ട് പറഞ്ഞു, അയാളോട് ആര് പറഞ്ഞാന്നൊരു പിടുത്തമില്ല, യാതൊരു അഡ്രസ്സും ഇല്ല. ഇങ്ങനെയാണോ കറാമത്ത് പറയേണ്ടത്? അഡ്രസ്സ് വേണം. അഡ്രസ്സ് ഇല്ലാതെ കറാമത്ത് പറയരുത്. കഫാബിൽ മറി ഖദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേൾക്കുന്നതൊക്കെ പറഞ്ഞാൽ കളവായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ അദബ് നമ്മൾ പാലിക്കണം. അപ്പോൾ ഒന്ന്, ആ പറഞ്ഞതിന് അഡ്രസ്സ് കിട്ടിയില്ല, പറഞ്ഞ ആളെടുത്ത് അഡ്രസ്സ് ഇല്ല. രണ്ടാമത്തത്, ഒരാളുടെ കടയിൽ കയറി ചായ കുടിച്ചിട്ട് കേസ് കൊടുക്കാതെ ഇറങ്ങി എന്ന ഒരു സംഭവം ഒരു മഹാനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. സംഭവം നടന്നോ ഇല്ലേ എന്നത് മറ്റൊന്നാണ്. മഹാന്മാരിൽ പലതരക്കാരുണ്ട്.
അതെ, സന്തോഷായില്ലേ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ മെഴുകി വെളുപ്പിക്കാൻ ശ്രമിച്ച ഖുർആൻ കൊണ്ടൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി പറ്റും എന്ന രൂപത്തിലൊക്കെ നിങ്ങൾ സംസാരിച്ചു വെച്ച അതേ കാര്യം തന്നെയാണ് ഉസ്താദെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ഇപ്പോൾ നിഷേധിച്ചത്. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞത്, അഡ്രസ് ഇല്ലാത്ത കാര്യം പറയാതെ പറഞ്ഞത്. ചിത്തടി മീത്തൽ ഔക്കർക്ക ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് പൈസയും കൊടുക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ
ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്. ഞാൻ സംസാരിച്ചതിനെതിരാണ് പേരോട് ഉസ്താദിൻ്റെ സംസാരം നിങ്ങൾ കേട്ടു. ഒരു മഹാന്റെ കറാമത്ത് പറയുമ്പോൾ അത് വ്യക്തമായി പറയണം, വ്യക്തമായി കാണണം. അത് തിരിഞ്ഞതിന് ശേഷമേ പറയാവൂ. കണ്ടതും കേട്ടതൊക്കെ പറഞ്ഞാൽ അത് കളവാണെന്ന് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അത് വിളിച്ചു പറഞ്ഞാൽ അത് കളവായി തീരുമെന്ന് അത് എല്ലാ പ്രാസംഗികന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. മുജാഹിദുകളാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്താ പറയുക, അവർക്ക് അതേ പണിയുള്ളൂ. എന്തോ എവിടുന്നോ കേൾക്കും, അത് കേട്ട് വന്ന് പൊട്ടിച്ചോളും. ഇതാണ് സാധു ഇപ്പൊ കുടുങ്ങിയത്. ഈ സാധു കുടുങ്ങാണ്ടായ കാരണം അതാ, കണ്ട് കേട്ട് എന്താന്ന് ചിന്തിച്ചില്ല, പൊട്ടിച്ചുവിട്ട്, അതാണ് ഉണ്ടായത്.
ഏതോ ആവട്ടെ. അപ്പോൾ പിന്നെ ഒരു മഹാനെ പറ്റി പറയുമ്പോൾ സൂക്ഷിക്കണം. അത് മഹാനെ പറ്റി പറയുമ്പോൾ ആരും സൂക്ഷിക്കുക തന്നെ വേണം. അത് അബ്ദുള്ളയെ സൂക്ഷിക്കണം എന്നേ പറയാനുള്ളൂ. ഇനി അടുത്തത് എന്റെത് നിങ്ങളൊന്ന് കേൾക്കൂ, എന്നിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്തത് നോക്കാം.
അപ്പോ നമുക്ക് പേരോട് ഉസ്താദിന്റെ നേരെ തിരിഞ്ഞത് ആരാണ് എന്ന് കാണണ്ടേ? പേരോട് ഉസ്താദിന്റെ നേരെ തിരിഞ്ഞത് ഇതേ ഉസ്താദ് തന്നെ.
നമ്മൾക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ മറ്റൊരാളെ പറ്റിയിട്ട് കറാമത്ത് പറഞ്ഞു തന്നത് ഉടായ്പായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഖുർആനിൽ നിന്ന് പലതും നമ്മൾ ഉടായ്പായിട്ട് കാണേണ്ടി വരും. കാരണം ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടു കൊടുത്ത സന്ദർഭം എങ്ങനെയാ വിശ്വസിക്കാൻ കഴിയുക? കണ്ണ് മൂടി തുറക്കുമ്പോഴത്തേക്ക് കൊണ്ട് കൊടുത്തത് മാസങ്ങൾ വൈദൂരമുള്ള സ്ഥലത്തുനിന്നാ. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. എന്നാലോ ഈ സാധനം അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയത് പിന്നെ ബൽഖീസ് രാജ്ഞി വന്ന് ഇരുന്നിട്ട് ചോദിച്ചത് നിന്റെത് തന്നെയാണല്ലോ എന്ന്. അപ്പൊ ഹോട്ടലിൽ കയറി ചായ കുടിച്ചതിന് അഭിപ്രായം പറഞ്ഞവർക്കും കൂടി അതിൻ്റെ അകത്തൊരു മറുപടി ഉണ്ട്. എന്താ കാരണം അറിയോ? ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്നത് സമ്മതം ചോദിച്ചിട്ടല്ല. പിന്നെന്താ ബൽഖീസ് രാജ്ഞിയുടെ അവിടെ തർബിയത്ത് ചെയ്താ. ഹോട്ടലിൽ കയറി ചായ കുടിച്ചപ്പോഴത്തേക്ക് അത് പതിവ് പാതകമായിട്ട് കാണും. അത് കിതാബ് കൊണ്ട് യോജിപ്പിക്കാൻ കഴിയാതെ സാധുക്കൾ എന്തൊക്കെയോ തോന്നിപ്പോയതാണ്. ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ അധികാരിക്ക് ഒരു സമ്മതം ആർക്കും ആവശ്യമില്ല. ഇവിടെ മുദബ്ബിറുൽ ആലമാണ്, ഒരാവശ്യമില്ല. പിന്നെ ചോദിച്ചു, അപ്പൊ അവനെ തന്നെ തർബിയത്ത് ചെയ്യണം. എന്ത് ചെയ്തു? വസ്ത്രം ആവശ്യപ്പെട്ടു, കൊടുത്തു. പിന്നെ ഓൻ്റെ ഒരു കാരുണ്യം, ഔറത്ത് മറയ്ക്കാൻ പറ്റിയൊരു കഷ്ണം തുണി അനുവദിച്ചു കൊടുത്തു. അതുമായി വന്നു. ഉമ്മാനോടാ പറഞ്ഞത്, തുണി എന്തായി പോയി ചോദിച്ചപ്പോ എന്താട്ടെ, വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നത് പരിചയമുള്ള ഒരു ഡ്രൈവറാണ്. കയറ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ബാക്കിൽ നിന്ന് തീ പിടിച്ചതാ കണ്ടത്. നമുക്ക് പോകാം ഉടനെ പറഞ്ഞ് വണ്ടി വിട്ടു. പിന്നെ ആനക്കാട്ടിൽ അറിഞ്ഞത്. എന്താണ് സംഭവിച്ചത്? ആ ഹോട്ടലുകാരൻ നല്ല മുസ്ലിമായ മോമിനാ, പക്ഷേ വേറെ ചെറിയ സൂക്കേട്, ആരെയും അങ്ങനെ ബല വെക്കൂല. ആരെ കണ്ടാലും മോശമുള്ള വസ്ത്രക്കാരൊക്കെ കണ്ടാലും ഭക്ഷണം കഴിച്ചാൽ പിടിച്ചു വെക്കുക, അങ്ങനെ ഒന്നും വെള്ളം കൊടുക്കാത്ത ഒരു സ്വഭാവം. ആള് നല്ല മനുഷ്യനാ. അപ്പൊ അതിനെ തർബീത്ത് ചെയ്യണം. എന്താ ചെയ്തത്? പോയി വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചു, പോന്നു, വസ്ത്രം ആവശ്യപ്പെട്ടു, കഴിച്ചു കൊടുത്ത് പുറത്ത് കടന്നപ്പോഴത്തേക്ക് തീ പിടിച്ചു. അപ്പൊ എന്തായി? പേടിച്ചു പോയി. എല്ലാവരോടും കളിക്കാൻ പാടില്ല, സൂക്ഷിക്കണോ, വരുന്നേക്ക് അന്നം കൊടുക്കണോ. അപ്പൊ അത് നന്നായി. ഇതാ സംഭവം. ഉമ്മാനോടാ പറഞ്ഞു, മോനെ വസ്ത്രം തൈ ചോദിച്ചപ്പോ ഭക്ഷണം കഴിച്ചു, പണം ചോദിച്ചു, കൊടുത്തില്ല. അവരെന്റെ വസ്ത്രം ചോദിച്ചു, ഞാൻ അത് കൊടുത്തു. ഇവിടെ നടന്നത് ബൽക്കീസ് രാജ്ഞിയുടെ അവരെ തർബിയത്ത് ചെയ്തത് അന്ന് സമ്മതമില്ലാതെ പിന്നെ അവിടുത്തെ സിംഹാസനം കൊണ്ട് വന്നിട്ട് നിന്റേത് തന്നെയാന്ന് പറഞ്ഞതുപോലെ ഭക്ഷണം കഴിച്ചു. ഇവിടെ ഇന്നലക്ക് അത് തർബിയത്തും ചെയ്തു. കിതാബ് കൊണ്ട് യോജിപ്പിക്കാൻ കഴിയുന്ന നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഏതാ വെച്ചാൽ ഖുർആന് അതിന്റെ വ്യാഖ്യാനമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, അതിന്റെ വ്യാഖ്യാനമാകുന്ന സഹാബത്തെ കിറാമിന്റെ ജീവിതം.
അപ്പൊ കിതാബ് കൊണ്ട് യോജിപ്പിക്കാൻ കഴിയാതെ പാവങ്ങൾക്ക് സാധുക്കൾ എന്തൊക്കെയോ തോന്നിപ്പിച്ചതാണ്. എന്നിട്ട് മൂപ്പറ കുറേ ന്യായങ്ങളും, മൂപ്പർ ഇതേപോലെ തന്നെയാണ്, ഇതേ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് എനക്ക് മറുപടി എന്ന രൂപത്തിൽ സംസാരിക്കുമ്പോഴും ഖുർആൻ കൊണ്ടൊക്കെ ഇങ്ങനെ അതിനെ ഒപ്പിക്കാൻ വേണ്ടി പറ്റും, അതൊക്കെ കിതാബ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം യോജിപ്പിക്കാൻ വേണ്ടി പറ്റും എന്ന രൂപത്തിലൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ ഞാൻ എന്തായാലും പറഞ്ഞത്. ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ പണം കൊടുക്കാതെ പോന്നു എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ അത് ഉടായിപ്പ് കറാമത്തായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഖുർആനിനെ നമ്മൾ കുറച്ച് തിരുത്തേണ്ടി വരും എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇപ്പം നിങ്ങൾ കേട്ടില്ലേ?
നിങ്ങൾ കേട്ട്, അതും ഇതുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഞാൻ ഈ സംസാരിച്ചതും പേരോട് ഉസ്താദിന് സംസാരിച്ചതിന് എതിരും വരുന്നത് എവിടെയാണ്? നമുക്ക് തിരിയായുണ്ട്. ഈ ഉടായിപ്പ് കറാമത്തെന്ന് പറഞ്ഞത് ഒരു മുജാഹിദാ. മുജാഹിദ് പറഞ്ഞ് എനിക്ക് ആരോ ഒരാൾ ഇത് വിട്ടെന്നപ്പോഴാണ് ഞാൻ അന്ന് ചാൻസ് കിട്ടി. ഞാൻ ആദ്യം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഒരു മൈക്കിൻ്റെ മുമ്പിൽ അവിടെ വരുന്നത് തന്നെ. ആദ്യമായിട്ടാണ് സ്റ്റേജ് മേലിൽ മൈക്കിൻ്റെ മുമ്പിൽ വരുന്നത്. എന്താട്ടെ, ഞാൻ അവിടെ അത് ഉപയോഗിക്കാൻ കാരണം ഉടായിപ്പ് കറാമത്തെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഉടായിപ്പല്ല, മഹാനരുടേത് വ്യക്തമായ ഹക്കാണ്. ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പണം ഇപ്പോൾ എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞു വസ്ത്രം അയക്കണമെന്ന്. അപ്പൊ എന്ന് വസ്ത്രം അയച്ചു കൊടുത്തു. പുറത്തു വന്നു, വണ്ടി വന്ന് നിർത്തി. ആളെ കണ്ടപ്പോൾ കുന്നമംഗലം കൊടുവള്ളി ഭാഗത്തുള്ള ഏത് ഡ്രൈവർമാർക്കും പൂർണ്ണമായിട്ടും അറിയുന്ന ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ. ആ വണ്ടികളാണ് ഏറ്റവും കൂടുതൽ അതിൽ കടന്നു വരാനും ഉള്ളത്. ആ ഹോട്ടലിൻ്റെ മുമ്പ് കൂടിയ ആളെ കണ്ടു, പെട്ടെന്ന് നിർത്തി. കടുത്ത തണുപ്പുള്ള കാലഘട്ടമാണ്. അങ്ങനെ കാലഘട്ടമാണ്. ആ സമയത്ത് വണ്ടി നിർത്തി. വണ്ടി ആര് കണ്ടാലും അടുത്ത് നിർത്തും. കയറിയാൽ കൂട്ടിക്കൊണ്ടുപോകും, കയറിയിട്ടില്ലെങ്കിൽ അവർ പോകും. അങ്ങനെയാണ് സാധാരണ. വണ്ടി നിർത്തി അതിൽ കയറി. വണ്ടി ഇളകുമ്പോഴത്തേക്കും തീ പിടിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ തീ പിടിക്കുന്നത് കണ്ട് പിന്നെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ വണ്ടി വിട്ടു. കാരണം അവിടുന്ന് എന്താണോ പറയുന്നത് ഈ ഡ്രൈവർമാർ പൂർണ്ണമായിട്ടും അതനുസരിക്കുന്ന സ്വഭാവമാണ്. കാരണം എന്താ പറയുക, ആളെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വണ്ടി വിട്ട് ആനക്കാട്ടിലാണ് പിന്നെ ഇറങ്ങിയത്. 2-3 ദിവസം ആ നിലക്ക് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് അവിടെ ജീവിച്ചു. പിന്നെ ആ വീട്ടിലേക്ക് പോന്നത്. ഇത് പറയുന്നത് 3 കൂട്ടരാണ്, പൂർത്തിയാക്കുന്നത് സേഹുനയും ആണ്. ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് മോനെ നിന്റെ തുണി വസ്ത്രം എവിടെ പോയി മോനെ ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തു വിഷയം. ഞാൻ പറഞ്ഞു, ഞാൻ അതിൽ തന്നെ പറഞ്ഞല്ലോ. അങ്ങനെ പിന്നെ ബാക്കി പറയുന്നത് ഡ്രൈവറാണ്, കയറ്റിക്കൊണ്ടുപോയി ആനക്കാട്ടിലാണ് ഇറങ്ങുന്നത്. എന്നാൽ ഈ ഡ്രൈവറാണ് ഷാലുഖാനോട് കോഴിക്കോട് ഭരിക്കി നിൽക്കുന്ന സമയത്ത് വിഷയം പറയുന്നത്. എന്നിട്ട് ആനക്കാട്ടിൽ ഇറങ്ങിയിട്ട് എന്തായെന്ന് ചോദിച്ചു. അത് എനിക്കറിയില്ല, ഞാൻ വണ്ടി ഓട്ടിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കോഴിക്കോട് സേവനാന മുകളിൽ കയറി കാണാൻ അങ്ങ് നിന്നപ്പോഴാണ് സലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഞാൻ നടന്നു, ആനകളൊക്കെ എനിക്ക് സെലൂട്ട് തന്നു, അങ്ങനെ ഞാൻ അവിടെ ജീവിച്ചു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. സേഹുൻ അത് പൂർത്തിയാക്കുകയും ചെയ്തു. ആദ്യം ഉമ്മ എന്നുള്ളത് നമ്മൾ കേട്ടത് ഉമ്മാൻ്റെ അവരെ അടുത്ത കുടുംബത്തിൽപ്പെട്ട ഒരു പണ്ഡിതനിൽ നിന്നാണ് കേൾക്കുന്നത്. ഉമ്മ അവരോട് പറഞ്ഞതാണ്. അവരിപ്പോൾ ജീവിച്ചിരിപ്പുള്ള ആൾ തന്നെയാണ്. രണ്ട്, ബാക്കിയുള്ളതൊക്കെ പറയുന്നത് ഡ്രൈവറാണ്. ഞങ്ങളൊക്കെ പിന്നെ ഡ്രൈവർമാരാകുമ്പോൾ ഞങ്ങളുടെ പല ചർച്ചകളും നടക്കും, അങ്ങനെ കേൾക്കാറുണ്ട്.
അഡ്രസ്സ് ഇല്ലാത്തതല്ല ഇപ്പോൾ പറഞ്ഞത്. ആ ഡ്രൈവറാണ് നേരിട്ട് ഷാലുഖാനോട് പറഞ്ഞത്. ഷാലുഖാണ് യൂട്യൂബിലൂടെ അത് വിഷയവും പറഞ്ഞത്. ഇനി അഡ്രസ്സ് ഇല്ലാത്തൊരു വിഷയം നമ്മൾ പറഞ്ഞിട്ടില്ല, കളവ് ആകുന്നില്ല അവിടെ. പിന്നെ അതവിടെ നിൽക്കട്ടെ. ഇനി ഇതായിട്ട് ആ സംഭവം അറിയാത്തത് പറയരുത് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞേന് നമ്മളിപ്പം അറിഞ്ഞ കളവാക്കി എതിരാക്കി മാറ്റിയാൽ എന്താവും സ്ഥിതി? പച്ചർച്ചി രണ്ടാമതും തിന്നലാവൂലേ? ഇത് ശ്രദ്ധിക്കണ്ടേ? കാരണം മുജാഹിദ് സെന്റർ എന്നുള്ള ക്ലാസ് തന്നെ ആരാന്റെ പച്ചർച്ചി തിന്നോളണം. എന്നിട്ടാണല്ലോ മഹാന്മാരെ പറ്റിയിട്ട് ഈ തരം തെറികൾ പറയുന്നത്. കേരളം എന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള ദീനുൽ ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാർ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന അറബികളൊക്കെ വന്നാൽ എത്ര വലിയ ആദരവിലാണ് എടുത്ത് എരിയത്ത് പോയി നിൽക്കുന്നതെന്നറിയോ? ആ വിഷയം നമുക്ക് പിന്നെ പറയാം. ഇത്രയും വലിയൊരു പണ്ഡിതനെ കൊണ്ട് ഈ ടിയാൻ എന്താ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചോ? ഇത്തടി മേത്തിൽ അത് കിർക്കാം, അത്രക്കാട്ട് തരം താഴ്ത്തുക. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് പേരോട് ഉസ്താദ് എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്കൊരു സംശയം പേരോടിനങ്ങ് കിട്ടിയെന്ന്. എന്നിട്ട് ആ ബഹുമാനം വെച്ചു കൊടുത്തത്. അപ്പം കിട്ടും വിചാരിച്ച് കാത്തിക്കണ്ട. പിന്നെ എന്തെങ്കിലും വരെ ഇതാക്കി എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ അത് വെറുതെ പറയാണ്, നിങ്ങൾക്കതുകൊണ്ട് ഒരു ഉപകാരവും കിട്ടൂല എന്നേ പറയാനുള്ളൂ. ഇനി അതിനുമായിട്ട് ഇനിയിപ്പോൾ തൽക്കാലം ഇറക്കിയ വീഡിയോ ആസാന് എതിരായിട്ടാണ് വന്നത്. വേറെ വല്ലതും ഉണ്ടേ കൊണ്ടുപോര്, ഞമ്മക്കത് വേണേൽ ചർച്ച ചെയ്യാം. പിന്നെ ഞാൻ പിന്നെ ഈ രീതി പിന്നെ ഈ ഖുർആനായിട്ട് തട്ടിക്കോ എന്നൊക്കെ ചോദിച്ചാൽ ആ തട്ടിക്കോ. ഏത് പണ്ഡിതന്മാർ പറഞ്ഞതും ഞാൻ നേരത്തെ ആ വീഡിയോയിലെ പറഞ്ഞു, പണ്ഡിതന്മാരെ പരമ്പര തന്നെ പറഞ്ഞത്. ആ പരമ്പരയിൽപ്പെട്ട 65-ൻ്റെ മുമ്പുള്ള ഏതും കൊണ്ടുവന്നോ ഖുർആനിക അധ്യാപനവുമായിട്ട് ഞാൻ തട്ടിച്ചു തരാം. ഇപ്പം മൈദിമാലാണല്ലോ ഇപ്പം നമുക്ക് സംശയം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അയിമ നന്നായി നമ്മളെ തട്ടിക്കാം. വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വൈകൂട ഒത്തീരം ചെയ്യും ഞാനെന്നോവർ. അപ്പം 10,000 കോടി സംശയം മുജാഹിദിന് അതിൽ വരാൻ വകുപ്പുണ്ട്. എങ്ങനെ? എല്ലാ നിലത്തിൻ്റെ അടുത്തും വിളിച്ചിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഒപ്പരാണല്ലോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർക്ക് വിളിക്കാനുണ്ടാകുക. സംശയം ഉണ്ടാവില്ലേ? സംശയം വേണ്ടേ അവിടെ? അവിടെ വേണം. എന്നാലേ എല്ലാവർക്കും ചെയ്യാൻ കഴിയുമെന്ന് ഖുർആൻ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഏതാ അറിയോ? ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്ത സന്ദർഭം. എന്താ പറഞ്ഞത്? ജിന്ന് വർഗത്തിൽപ്പെട്ട ഉന്നതൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് എണീറ്റ് പോണതിന് മുമ്പ് കൊണ്ടു തരാം, തപ്പിപ്പിടിച്ച് അങ്ങനെ വലിച്ചു കൊണ്ട് തരാം. എന്നാൽ കിതാബിൽ കഴിവുള്ളൊരു മനുഷ്യൻ, കിതാബിൽ കഴിവുള്ളൊരു മനുഷ്യൻ, ഇത് മനസ്സിലാക്കണം, വ്യക്തമായി മനസ്സിലാക്കണം. കിതാബിൽ കഴിവ് വേണം കേട്ടോ. കിതാബിൽ കഴിവുള്ള ഒരു മനുഷ്യൻ, ഇവിടെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. മനുഷ്യൻ പറയുന്നു, എന്നോട് കൽപ്പിച്ചാൽ ഞാൻ കണ്ണു മൂടി തുറക്കുന്നതിൻ്റെ മുമ്പ് തരാം. കൽപ്പിച്ചു, സാധനവും കൊടുത്തു.
എത്ര മാസം വൈദൂരമുള്ള സ്ഥലത്തുനിന്ന് സാധനം ഇവിടെ കൊണ്ടു കൊടുത്തത്. എന്നാൽ ഇനിയിപ്പം സുന്നികളുടെ വന്നിട്ട് മുജാഹിദ് കലക്കുമെന്ന് ഉറപ്പാണ്. അള്ളാഹ്ക്കത് ഉറപ്പുള്ള വിഷയമാണ്, അള്ളാഹ്ക്കത് ഉറപ്പുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്കതറിയാലോ ഒക്കെ ഏത് ജാതിയാഞ്ഞ് വരാനുള്ളതെന്ന്. സുന്നികളിട്ട് ട്രോളുമെന്ന് ഉറപ്പാണ്, ഖുർആൻ വെച്ച് ട്രോളുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല അവിടെ തിരുത്തി ബൽക്കീസ് രാജ്ഞി വന്നിരുന്നു, പറഞ്ഞു ഇത് എന്റേത് തന്നെയാണല്ലോ. അതെന്തേ കാരണം? വ്യക്തമാണ്, നിങ്ങൾ ട്രോളുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ഖുർആനിൽ നിന്ന് അധിക വിഷയവും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ സഹാബത്തെ കിറാമിന്റെ വാക്കുകളിൽ നിന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം വ്യക്തമാണ്, വ്യക്തമാണ്, വ്യക്തമാണ്. കേരള മുസ്ലിയാക്കന്മാർ ഇസ്ലാമിൽ തെളിവല്ലാത്തതുപോലെ സഹാബികളും തെളിവെന്ന് പ്രഖ്യാപിച്ച നേതൃത്വത്തിന്റെ അനുയായികളാണ് നിങ്ങൾ. ഇത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പം നിങ്ങൾക്ക് ആരും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. പിന്നെ നിങ്ങളടുത്തേക്ക് നേരിട്ട് അള്ള ഇറങ്ങി പറയണ്ടേ? നിങ്ങളോട് അള്ളാഹു തആല നേരിട്ടിറങ്ങി പറഞ്ഞെങ്കിലല്ലേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. നട്ടപ്പാതിരാരെ ഇറങ്ങി വരും, അത് മുജാഹിദ് സെന്ററിലേക്കാണ് ഇറങ്ങുന്നത്. എന്നിട്ടോ ഇറങ്ങിയെന്നൊരു തെളിവ് വേണ്ടേ മോനെ? ഇതുവരെ ഞാൻ നിങ്ങൾക്ക് നിർബന്ധമാക്കിയ നിസ്കാരത്തിന്റെ ഫർള് 14 ചുരുക്കിയിരിക്കുന്നു, 9ആക്കിയിരിക്കുന്നു സുഹൃത്തുക്കളെ. അള്ള പറഞ്ഞു പ്രഖ്യാപിച്ചു, അത് മുജാഹിദ് സെന്ററിൽ നിന്നും പ്രഖ്യാപിച്ചു. പോരാ, വീണ്ടും അള്ളാഹു തആല അടുത്ത ആഴ്ചയിലോ ദിവസത്തിലോ ഇറങ്ങുന്നു. അങ്ങനെ മുജാഹിദ് സെന്ററിൽ ഇറങ്ങിയിട്ടുണ്ടെന്നതിന്റെ തെളിവ് കൊടുക്കണം മോനെ. നിസ്കാരത്തിന്റെ ഫർള് 9 ഇല്ല, 8 ഉള്ളൂ. അങ്ങനെ ഓരോ ഇറക്കത്തിനും ഓരോന്ന് മാറ്റി മാറ്റി മാറ്റി. പിന്നെ നിസ്കാരത്തിന്റെ കഴിഞ്ഞപ്പം അള്ളാഹു തആല തപ്പി നടന്ന് എടുത്ത് ഉണ്ടാക്കിയതാണ് ഏത്? നോമ്പിന്റെ ഫർളും സർത്തും. സൂര്യൻ ഉദിച്ചിട്ടും ഇനി മുതൽക്ക് നിങ്ങൾ തിന്നോളിയെന്ന്. അതുവരെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തിന്നണം, അല്ല സൂര്യൻ ഫജർ സാദിക്ക് വെളിവാവുന്നതിന്റെ മുമ്പ് നിർത്തണമെന്ന് പ്രഖ്യാപിച്ച മുജാഹിദ് വീണ്ടും പറയുന്നത് ഫജർ സാദിക്ക് വെളിവായാലും തിന്നണമെന്ന് പഠിപ്പിച്ചെങ്കിൽ അള്ളങ്ങളെ ഇറങ്ങിയല്ല. എന്നാൽ നിങ്ങൾ അള്ളാണ് വിചാരിച്ച സാധനം ഒന്നുകിൽ ദജ്ജാലി അല്ല ഇബിലീസ് കേട്ടോ. നിങ്ങളെ സ്വീപ്പാക്കാൻ വേണ്ടി അള്ളാണ് വന്നതാണ്. അപ്പം നിങ്ങൾ ഈ ദജ്ജാലിനെ നിങ്ങൾക്ക് ഒരു നിർബന്ധമായിട്ട് അള്ളായിട്ട് കാണും. കാരണം അമാനുഷ്യ കഴിവൊക്കെ ആയി അള്ളാഹ്ക്കല്ലേ കഴിവുള്ളൂ. അപ്പോൾ തമ്പുരാനെ നിങ്ങൾ എന്നാ പഠിച്ചാൻ നിങ്ങൾ എന്നാണെന്ന് ഈ ദജ്ജാലിനോട് നിങ്ങൾ പറഞ്ഞോളൂ. അങ്ങോട്ടേക്ക് അതിന്റെ വിഷയം പോണതേ. ഇതൊക്കെ തോതിൽ മുജാഹിദ് സെന്ററിന്ന് സ്വീപ്പാക്കി നിങ്ങളെ കളിയാക്കിയിട്ട് കൊളത്തിയിട്ടിട്ട് ഇത് ഒരു വെട്ടെങ്കിലും ഒന്നായിട്ട് ചോദിച്ചൂടെ?
ഒരു പ്രാവശ്യമെങ്കിലും ഒന്നായിട്ട് ചോദിച്ചൂടെ, ഇതെന്താണ് ഇതിങ്ങനെ മാറ്റത്തിരുത്തൽ, എന്താണ് വകുപ്പ്? ഇനി സുന്നികൾ മാറ്റിക്കണെന്ന് പറഞ്ഞാൽ ഏതാണ് ആ ഒന്നിങ്ങ് പറഞ്ഞുതരി, ഞാനൊന്ന് ആ കാക്കക്ക് പറഞ്ഞു കൊടുക്കട്ടെ. യൂട്യൂബിലൂടെ വന്നിട്ട് ഇങ്ങനെ വല്ലാതെ വളമ്പണ്, ഒരു ഡ്രൈവറാണ് അയാളിങ്ങനെ പറയണേ, ഞമ്മക്കിങ്ങനെ മറുപടി ഇല്ലാന്നൊന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മളോട് പറഞ്ഞുതരാം, ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് മുജാഹിദ് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ മറുപടിയാണ് കിട്ടിയത്. ഏതും കാറ്റിനേറ്റ കുറച്ചിലും പറല് നോമ്പിൻ്റെതും അതുപോലെ തന്നെ സക്കാത്തിൻ്റെത് അതുപോലെ തന്നെ ഹജ്ജുണ്ട്. അങ്ങനെ നമുക്ക് തുടങ്ങിയിട്ട് എന്തെല്ലാം ദീനുൽ ഇസ്ലാമിൽ നിർബന്ധമാക്കിക്കണോ അതൊക്കെ ഫിത്നയാക്കി, എന്തെല്ലാം ഹറാമാക്കിക്കണോ അതൊക്കെ നിർബന്ധവും ആക്കിയ ഖൗമല്ലേ നിന്റെ നേതൃത്വം. സുഹൃത്തെ, ശ്രദ്ധിക്കണ്ടേ, നീ ഒന്ന് നന്നാവണ്ടേ? നമുക്ക് മരണമല്ലേ വിഷയം, ആഖിറമല്ലേ വിഷയം, തൗഹീദല്ലേ വിഷയം. തൗഹീദിൽ ഉറക്കാതെ നിന്നിക്കാൻ ചെന്നാൽ എന്തു ചെയ്യും നമ്മൾ? അപ്പൊ തൗഹീദാണ് വിഷയം. ഈ തൗഹീദ് ഉറക്കണമെങ്കിൽ ആദ്യം നിസ്കാരം ഉറക്കണം. നിസ്കാരം ഉറക്കണമെങ്കിൽ അതിൻ്റെ ഫർള് ഉറക്കണം, അതിൻ്റെ സർത്തും ഉറക്കണം, എന്നാലല്ലേ ഇത് കിട്ടുള്ളൂ. പിന്നെ റബ്ബ് തആല പല ആളുകൾക്കും ആദരിച്ചു നൽകുന്ന കഴിവുകളെ അംഗീകരിച്ചു കൊടുത്തുകൊള്ളണം. ഇതാണ് വ്യക്തമായി ഖുർആൻ പറയുന്നത്. ഇന്നമാ വലിയ്യുക്കുമുല്ലാഹ് വറസൂലുഹു വല്ലദീന ആമനൂ. എന്താ പറഞ്ഞത്? അള്ളാഹ് അങ്ങക്ക് വലിയാണ്. ഞാൻ പലതിലും പറയുന്നതാണ്, അവസാനം പറഞ്ഞ വിശ്വാസികളുമാണ്. എന്നാൽ വിശ്വാസിയാണെന്ന് ഉറച്ച് വിശ്വസിക്കൊണ്ട് ഒരാളോട് സഹായം തേടണമെങ്കിൽ ഈമാനോടുകൂടെ അവർ മരിച്ചു കിട്ടണമെന്നും ഖുർആൻ ബൽആന്റെ ചരിത്രം വെച്ച് പറയുന്നു. ഇതൊക്കെ ഒന്ന് തട്ടിച്ച് നോക്കിക്കൂടെ? ഒന്ന്. രണ്ടാമത്തത്, നമ്മൾ കണ്ടതേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നിരീശ്വരവാദമാണെന്ന കാര്യവും കൂടി ഒന്ന് ചിന്തിച്ചൂടെ? കണ്ടതേ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ അത് ഖുർആനിനെതിരല്ലേ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്ന് പറഞ്ഞ ഖുർആനായത്തിനെതിരല്ലേ നിങ്ങൾ ഈ പറയുന്നതൊന്ന് ചോദിച്ചു നോക്കിക്കൂടെ? ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം എന്തെല്ലാം വിഷയങ്ങൾ, ഏതെങ്കിലും ഒന്ന് നേരെ ചൊവ്വേ മുജാഹിദ് പറഞ്ഞതുണ്ടോ? എന്നാൽ ഒരു സുന്നത്തിനെ തൊട്ട് പോലും എതിരെ സംസാരിച്ച് കളഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന കാര്യം മറന്നു പോകരുത്. ഇവിടെ സുന്നത്തല്ല, ഫർളും സർത്താ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്, അല്ലെ കൂട്ടിക്കൊടുത്തത്. കാരണം ഫർള് 14 9 8, പിന്നെ 11 10.5, അപ്പൊ കൂടിയും കുറയും ചെയ്ത്. ഇതിൻ്റെ ഇടയിൽ കുറഞ്ഞോട്ടെ എത്രയും സുന്നിയക്ക് വിവരമില്ലാണ്ട് പറഞ്ഞതാണ്, സാഫി ഇമാമിനൊന്നും വിവരമില്ലാന്ന് പറഞ്ഞതാന്ന് വെക്കാം. അല്ലെ കൂടിക്കോട്ടെ എത്രയും സാഫി ഇമാമിനൊന്നും വിവരമില്ലാണ്ട് പറഞ്ഞാന്ന് വെക്കാം. പക്ഷെ കുറഞ്ഞു പിന്നെ കൂടി, അതിൻ്റെ ഇടയിലാ ചോദിച്ചു കേട്ടോ, മറന്നോട്ടെ, ഞാൻ അതിനെന്തെങ്കിലും ഒന്ന് വിളിച്ചറിഞ്ഞോണ്ടാ ഇതിനൊന്ന് വീഡിയോ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഈ കടക്കട ഒരു പണിയാക്കിയപ്പോൾ നമുക്ക് ഉണ്ടാകുക, നമ്മൾ അടുക്ക് തന്നെ ചെയ്യും, അത് വേറെ വിഷയം. തൽക്കാലം നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം പിന്മാറുകയാണ്. ദയവ് ചെയ്ത് ഈ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ചോദിച്ച് പഠിച്ചിട്ട് വന്നിട്ട് നമ്മളോട് പറയുമെന്ന് പ്രതീക്ഷിക്കട്ടെ. ഖുർആനോട് തട്ടിക്കാൻ കഴിയൂട്ടോ.
പിന്നെ കൊട്ട തട്ടിയ കഥ ഉണ്ടെങ്കിൽ നമ്മൾ ഖുർആനിൽ കാണിച്ചു തരും. ഖാളി മുഹമ്മദ് എന്നവർ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞത് മാത്രമേ അവിടുന്ന് എഴുതിയിട്ടുള്ളൂ. അങ്ങനെ മഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഖുർആനിൽ നിന്ന് കാണിക്കാനും കഴിയും. തച്ച ഒരു കഥ ഉണ്ട് ഇവിടെ. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ തച്ച് റൂഹിനെ പിടിക്കാൻ ചെന്നപ്പോൾ അത് വേറെ വിഷയം, അതൊക്കെ നമ്മൾ പിന്നെ പറയാം. അപ്പോൾ കൊട്ടയിലാണെങ്കിൽ കൊട്ട തട്ടാനൊന്നും വലിയ വിഷയമൊന്നും ആവില്ല. കാരണം ഞാൻ സൂചിപ്പിച്ച് അതിന്റെ വയ്യേക്ക് ഈ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഈയും സ്വീപ്പാകുകയാണ്. എനിക്ക് പിന്നെ റീച്ച് കിട്ടിയിട്ട് പൈസ ഇങ്ങനെ കിട്ടും. ഞാൻ പിന്നെ ആ പൈസ കയ്യേക്ക് പോയില്ല, അതിനെക്കൊണ്ട് ഞാൻ ഉദ്ദേശിക്കണമില്ല. എന്താട്ടെ, എനിക്ക് പൈസ കിട്ടും. അതായാലും എന്താട്ടെ, ഇത് ചോദിച്ച് പഠിച്ചിട്ട് മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ വേണമെങ്കിൽ ഞാൻ വീണ്ടും വരും. തൽക്കാലം നിർത്തും. ഞാൻ വേറൊരു വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടായതുകൊണ്ട് തൽക്കാലം നിർത്തുക ചെയ്യുക. ഇത് തന്നെ ഞാൻ ആരെങ്കിലും വിളിച്ചു അറിയുകയാണെങ്കിൽ ഇനിയും അതിന്റെ മറുപടി ഇനിയും പറഞ്ഞൊന്നും വരും. നിർത്തട്ടെ.